Hi all, welcome to Football Arena. വരുന്ന വേൾഡ് കപ്പിലെ കിരീട ഫേവറേറ്റുകളിൽ ഒന്നാണ് Spain. എന്നാൽ അടുത്ത മാസം വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരം Spain ഇന് കളിക്കേണ്ടി വരുന്നുണ്ട്. Finalissima മത്സരത്തിൽ Argentina യാണ് അവരുടെ എതിരാളികൾ. അതിനു വേണ്ടിയുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് അവരുടെ പരിശീലകനായ ലൂയിസ് ഡി ലാഫുവന്റെ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, Finalissima സ്ക്വാഡ് തന്നെയായിരിക്കും ഏറെക്കുറെ അടുത്ത വേൾഡ് കപ്പിനും അദ്ദേഹം തിരഞ്ഞെടുക്കുക. എഫ് സി ബാഴ്സലോണയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്ന ഗോൾ കീപ്പറാണ് ജോയൻ ഗാർഷ്യ. അതുകൊണ്ട് തന്നെ Spain ദേശീയ ടീമിൽ അദ്ദേഹത്തിന് ഇടം ലഭിച്ചേക്കും, അതല്ലെങ്കിൽ അവസരങ്ങൾ ലഭിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ ജോയൻ ഗാർഷ്യയെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറാക്കാൻ ലൂയിസ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായും ജോയൻ ഗാർഷ്യ ഇപ്പോൾ പ്രിലിമിനറി സ്ക്വാഡിൽ ഉണ്ട്, ലിസ്റ്റിലുണ്ട്. എന്നാൽ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ അത് ഉനൈ സിമോൺ തന്നെയായിരിക്കും. സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പർ അത് റയയായിരിക്കും. ആ രണ്ട് താരങ്ങളുടെ കാര്യത്തിലും മാറ്റങ്ങൾ വരുത്താൻ ഇപ്പോൾ ലൂയിസ് ഉദ്ദേശിക്കുന്നില്ല. പകരം തേർഡ് ചോയ്സ് ഗോൾ കീപ്പർ ആയിക്കൊണ്ട് ജോയൻ ഗാർഷ്യ ടീമിൽ ഇടം നേടാനാണ് സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ജോൻ ഗാർഷ്യയ്ക്ക് വളരെയധികം ടാലന്റ് ഉണ്ട്, അക്കാര്യത്തിൽ പരിശീലകന് സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ സമയമായിട്ടില്ല എന്നാണ് പരിശീലകനായ ലൂയിസ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് മേജർ ടൂർണമെന്റായ വേൾഡ് കപ്പിൽ ഗാർഷ്യയെ വെച്ചുകൊണ്ട് ഒരു പരീക്ഷണത്തിന് മുതിരാൻ ഇപ്പോൾ ലൂയിസ് ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ സിമോണും സെക്കൻഡ് ചോയ്സ് റയയുമായിരിക്കും. അതിനുശേഷമായിരിക്കും ജോയൻ ഗാർഷ്യ വരിക. ഏതായാലും പരിക്കുകൾ വല്ലതും പറ്റിയാൽ, പ്രത്യേകിച്ച് സിമോണിനോ അല്ലെങ്കിൽ റയക്കോ പരിക്കുകൾ വല്ലതും പറ്റിയാൽ ഒരു പക്ഷേ ജോയൻ ഗാർഷ്യക്ക് ആ ഒരു സ്ഥാനം ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നും സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.